എന്റെ അമ്മ ബ്യൂട്ടി പാർലറിൽ നിന്ന് വരുമ്പോഴത്തേക്കേ ബോൾ വാങ്ങിച്ചിട്ട് വരാൻ ഞാൻ പറഞ്ഞായിരുന്നു. ബോൾ വാങ്ങിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കേട്ടോ, നമുക്ക് ഇവിടെ ഇട്ട് കളിക്കാം.
അമ്മണി ബോളിട്ട് ഇവിടെ കളിക്കുന്ന കൊള്ളാം. TV ഒന്നും ബോൾ കൊള്ളരുത്. നീ കുട്ടുമാനെ അറിയാലോ, എന്തെങ്കിലും കൈ കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവൻ ഏറാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾ ടെറസിന്റെ മുകളിലിട്ട് കളിച്ചോളാം. അവിടെ ആകുമ്പോഴത്തേക്ക് സൗകര്യം ഉണ്ട്.
വേണ്ട വേണ്ട, ടെറസിന്റെ മുകളിലും കയറി കളിക്കണ്ട, അകത്തും കളിക്ക്. നിങ്ങളല്ലെങ്കിൽ ഞാൻ ആ കുട്ടുമാൻ്റെയൊക്കെ മുറി പോയി കളിക്ക്, അവിടെ വലിയ റൂമല്ലേ. അമ്മേ അമ്മേ, എന്തോ ശാരദ വിളിക്കും. എന്താ ശാരദേ? അമ്മ ചേട്ടനെനിക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിരുന്ന ചൂര മീനില്ലേ, ഞാനത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടേ രണ്ട് കത്തിയും കട്ട് ചെയ്ത് പോയതല്ലാതെ കത്തി മുറിഞ്ഞു പോയതല്ലാതെ മീനായി കട്ടാവുന്നില്ല.
കത്തി മുറിഞ്ഞു.
ഓ ചൂരമീൻ ഇല്ലയോ, വലുതാന്നോടി? ഏയ് ഒരുപാട് വലുതൊന്നും അല്ലേ കുട്ടിച്ചൂര. അതെന്തോ അടുക്കള സൗണ്ട് കേട്ടെ. അയ്യോ പൂച്ച എല്ലാം വന്ന് മീൻ എടുത്തായിരിക്കും.
പണി പാളി.
ആ പൂച്ചയെ കൊണ്ട് തോറ്റില്ല. ഇതെന്ത് ഇത്? ഷോ ഞാനിവിടെ വെച്ചത് മീൻ ആ പൂച്ച കട്ടെടുത്തെന്ന് തോന്നുന്നു. ഷോ വലിയൊരു മീനായിരുന്നു ആ പൂച്ച എടുത്തോണ്ട് പോയത്. ആ മീൻ ഇപ്പോൾ ഇവിടെ നോക്കിയിട്ട് കാണാനില്ലല്ലോ. കത്തിയിട്ട് മുറിച്ചിട്ട് കത്തി വരെ മുറിഞ്ഞു പോയതാ. എന്നിട്ട് ആ പൂച്ച എടുത്തോണ്ട് പോയത് എനിക്ക് വയ്യ. എന്തൊരു കഷ്ടം എന്ന് പറഞ്ഞാൽ ചേട്ടൻ എന്നെ അറിഞ്ഞ കൊല്ലുമെന്ന്. ഇനിയിപ്പോൾ എന്തോന്ന് കറി വയ്ക്കും? ചേട്ടനെങ്കിൽ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് മാർക്കറ്റിൽ പോയി മീൻ മേടിച്ചോണ്ട് വന്നിട്ട് പോയത്. ഷോ ഈ ഉച്ചയ്ക്കാണെങ്കിൽ ഇനി കഴിക്കാൻ വരുമ്പോഴത്തേക്ക് ഞാൻ എന്തോന്ന് കൊടുക്കും എനിക്കറിയാൻ വയ്യ.
എന്താ അമ്മ ഇവിടെ ഒരു ബഹളം?
എന്തോന്ന് പറയാനാ പിള്ളേരെ, ആ പൂച്ച എങ്കിൽ ആ മീൻ കട്ടെടുത്തോണ്ട് പോയി. വലിയൊരു മീനില്ലേ വാങ്ങിച്ചു വെച്ചിരുന്നത്.
അയ്യോ, മീൻ കൊണ്ടുപോയ പൂച്ച. ഇനിയിപ്പോ എന്താ എടുത്തിട്ട് കറി വെക്കും?
ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കറി വയ്ക്കാം. ഇനിയിപ്പോൾ ചേട്ടൻ്റെ വായിരിക്കുന്ന മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും.
ആ പൂച്ച വന്നല്ലോ.
കണ്ടോ പൂച്ച കട്ട് നിന്നിട്ട് പിന്നെ വന്നേക്കുവാ.
ഇതെന്താ പൂച്ചയ്ക്ക് ഈ ഷേപ്പ്? അയ്യോ, ഇതാരാ നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ?
അയ്യോ ഇതാണെങ്കിൽ ആ മീൻ കഴിച്ചപ്പോഴെന്തോ ആ പൂച്ച ഈ ഷേപ്പായി പോയോ? ആ മീനാണെങ്കിൽ ഞാൻ കട്ട് ചെയ്തപ്പോഴെങ്കിൽ ഔട്ട് തോന്നിയതാ. എന്തോ ഒരു അത്ഭുത ശക്തിയുള്ള മീൻ ഏതാണ്ടായിരുന്നു. അത് ആ മീൻ കഴിച്ചപ്പോഴത്തേക്ക് തന്നെ ആ പൂച്ചയുടെ ഷേപ്പ് ഇങ്ങനെ ആയിപ്പോയത്. പൂച്ചയുടെ തലയും മീനിന്റെ ദേഹവും മനുഷ്യന്റെ കാലല്ലേ ഇത്?
അമ്മ, ഇത് ത്രൂനി മേരോ ത്രൂനി ചീന ഇത്. ഏ, തൂതി, ത്രീനി, ത്രൂ, ത്രൂയോ. എന്നാ എനിക്കറിയാം ഇത്. ത്രൂനി മേരോ ത്രൂനി ചീന.
ഇതെന്തോ ഇതിന് പ്രത്യേകിച്ച് പേര് വല്ലതും ഉണ്ടോ? ആ മീൻ കഴിച്ചപ്പോഴത്തേക്കല്ലേ ആ പൂച്ചയുടെ ഷേപ്പ് ഇങ്ങനെ ആയത്. ഇതിനെന്തോ പ്രത്യേകിച്ച് പേരെന്തോ നിങ്ങൾ പറയുന്നത്?
ആന്റി, ഇത് ഈ ബ്രെയിൻ റോട്ട് ആനിമലാ ഇത്.
ഏ ഇത് ബ്രെയിൻ റോട്ട് ആനിമലാണോ? അയ്യോ ഇതെങ്ങനെയാ സംഭവിച്ചത്? ഞാൻ എന്തായാലും ഇവിടെ ആണെങ്കിലും ആ മീൻ ഇവിടെ വെച്ചിട്ടല്ലേ പോയത്. പൂച്ച എങ്ങോട്ട് കയറുന്ന സൗണ്ടും കേട്ടായിരുന്നല്ലോ. ആ പൂച്ച എന്തെങ്കിലും കഴിച്ചപ്പോഴായിരിക്കും ഇത് നിങ്ങളാ പറഞ്ഞ ആ സാധനമായി മാറിയത്. എന്തോ എന്റെ പേരെന്തോന്ന്?
ത്രൂനി മേരോ ത്രൂനി ചീന.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? അയ്യോ എന്തോ അടുക്കള നിൽക്കുന്നത്, എന്തോ സാധനമാ നിൽക്കുന്നേ? അമ്മ ഈ പിള്ളേര് പറയുന്നേ ഇത് ബ്രെയിൻ റോട്ട് ആനിമലാണ്, ത്രൂനി പേരെയോ ത്രൂനിച്ചീനെ അങ്ങനെ കണ്ട് എനിക്കറിയത്തില്ല. ഇതാണെങ്കിൽ ഞാനിവിടെ ആ മീൻ ഇവിടെ അടുക്കള വെച്ചേക്കുമായിരുന്നു. പൂച്ച ഇവിടെ കയറുന്ന സൗണ്ടും കേട്ടായിരുന്നു. പൂച്ച കയറുന്ന സൗണ്ടും കേട്ടതാ. ആ മീൻ കഴിച്ചപ്പോഴാന്ന് തോന്നുന്നു ഈ പൂച്ചയുടെ ഷേപ്പ് ഇങ്ങനെ ആയിപ്പോയത്.
വെറുതെ അല്ല അമ്മ ഇത് കട്ട് ചെയ്തപ്പോഴത്തേക്കാണെങ്കിലേ വെറുതെ ആ കത്തി മുറിഞ്ഞു പോയത്. മീൻ കട്ടായില്ലല്ലോ എന്നിട്ട് കത്തിയില്ലേ മുറിഞ്ഞു പോയത്. എന്തോ ഇത് ശക്തിയുള്ളതായിരുന്നു അപ്പൊ ഇത്. കണ്ടോ, ഇപ്പൊ മനസ്സിലായണ്ടോ?
എന്നെ കടലിൽ ഇറക്കി വിടാവോ? എനിക്ക് കടലിൽ പോണം.
എന്തോ പറയുന്നത്? സംസാരിക്കുന്നുണ്ടല്ലോ അത്.
ഇടയ്ക്ക് പൂച്ചയുടെ സൗണ്ട് വരുന്നുണ്ടല്ലോ.
നിങ്ങൾ എന്നെ കടലിലാക്കുവോ? എങ്കിലേ എനിക്കാണെങ്കിൽ അവിടെ നീന്തി കുളിച്ച് നടക്കാൻ പറ്റത്തുള്ളൂ.
ശരി, എന്നാ ഞങ്ങൾ കടലിൽ കൊണ്ടുവിടാം. ഞങ്ങളുടെ കൂടെ വാ, ഞങ്ങളെ ഉപദ്രവിക്കുകയൊന്നും ചെയ്യരുത്.
എനിക്ക് പക്ഷെ വിശക്കുന്നു, കുറച്ച് മീനൂടെ വേണം കഴിക്കാൻ. അത് കഴിച്ചിട്ട് പോകാം.
ഇവിടെ മീനൊന്നും ഇരിപ്പില്ല, ഉള്ള മീനല്ലേ നിങ്ങളായത്, അല്ലാതെ വേറെ മീനൊന്നും ഇല്ല ഇവിടെ. ഇനിയിപ്പോ പോകുന്ന വഴിക്ക് ഇവിടുന്നേലും മീൻ വല്ലതും വാങ്ങിച്ചു തരാം, വാ.
എടി, ഇത് പാവമാന്ന് തോന്നുന്നു, നമ്മളൊന്നും ചെയ്യത്തില്ലെന്ന് തോന്നുന്നു.
ഓ, നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പെട്ടെന്ന് അതിനെ കൊണ്ട് കടലിൽ കൊണ്ട് കളാം. അയ്യോ, എനിക്ക് പേടിയാവുന്നു കണ്ടിട്ട് തന്നെ.
അമ്മേ, എനിക്ക് വേണം അമ്മേ, എന്നെ വളർത്താൻ, എന്നെ കൊണ്ടുവരണ്ട, പ്ലീസ്.
ഓടാ, അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ നമ്മളങ്ങനെ ഇതിനെ വളർത്തും? ഇത് സാധാരണ പൂച്ചയായിരുന്നെങ്കിൽ പിന്നെ വളർത്തായിരുന്നു. ഇതൊന്ന് മീനാണെങ്കിൽ പിന്നെ ടാങ്കിലിട്ട് വളർത്തായിരുന്നു. മീനും അല്ല, പിന്നെ പൂച്ചയല്ല, മനുഷ്യനും അല്ലാത്ത അവസ്ഥയാ. നമുക്കതൊന്നും വളർത്താൻ ഒക്കത്തില്ല ബ്രെയിൻ റോട്ട് ആനിമലിനെ ഒന്നും. സമയം കളയാതെ നിങ്ങൾ അതിനെ കൊണ്ട് പോകാൻ നോക്ക്. വാ വാ വാ, ഇങ്ങോട്ട് വാ, കടലിലോട്ട് ഇറങ്ങ്.
ഞാൻ ഇറങ്ങിക്കോളാം, നിങ്ങളാരും കാണരുത് ഞാൻ കടലിൽ ഇറങ്ങുന്നത്. എല്ലാവരും കണ്ണടയ്ക്കണം, എന്നാലും എനിക്ക് കടലിൽ ഇറങ്ങാൻ പറ്റത്തുള്ളൂ.
ആ ശരി, എല്ലാവരും കണ്ണടയ്ക്കാൻ പോവാ.
ആന്റി വെള്ളത്തിൽ ചാടി തോന്നുന്നു, കണ്ണ് തുറക്കട്ടെ.
നിക്ക് നിക്ക്, തുറക്കാൻ വരട്ടെ, ഞാൻ ചോദിക്കട്ടെ. ഹലോ, നിങ്ങൾ പോയോ? വെള്ളത്തിൽ ചാടിയോ? ഓയ്, എൻ്റെ പേരെന്തായിരുന്നു പിള്ളേരെ? എൻ്റെ പേരൊന്ന് വിളിച്ച് നിങ്ങളൊന്ന് ചോദിച്ചേ.
ത്രൂലി മേരെ, ത്രൂലി ചീന, പോയോ? ഉണ്ടോ അവിടെ? അനക്കൊന്നും കേൾക്കുന്നില്ല അമ്മേ, കണ്ണ് തുറക്കാൻ ഇനിയിപ്പോ. ഇത് ഇവിടെ കാണുന്നില്ലല്ലോ. ആ പോയി കേട്ടോ, വെള്ളത്തിൽ ചാടിയ സൗണ്ട് അല്ലേ കേട്ടത്? നിക്ക് ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. ആ പോയെന്ന് തോന്നുന്നു, വെള്ളത്തിൽ ചാടി. കഷ്ടം, പാവമായിരുന്നു എന്തായാലും.
ഓ, ഈ പാവം ബ്രെയിൻ റോട്ട് ആനിമൽ നമ്മളൊന്നും ഉപദ്രവിച്ചില്ലല്ലോ, അത്രയും തന്നെ നല്ല കാര്യം.
എന്നാ പിന്നെ ഇനി തിരിച്ചു പോവാം ആന്റി വീട്ടില്. അമ്മ, വേണ്ട, വേണ്ട, എനിക്കിവിടെ കളിക്കണം.
വേണ്ട കൂട്ടമല്ലേ, നമുക്ക് ഇനിയിപ്പോൾ പെട്ടെന്ന് വീട്ടിൽ പോകാം. എന്താണെന്നറിയോ, ചിലപ്പോഴെങ്കിലേ ആ എന്താ തൻ്റെ പേര് ത്രൂലിമേല ത്രൂലിച്ചീന വീണ്ടും ചിലപ്പോൾ കയറി വന്ന് നമ്മളെ വല്ല ഉപദ്രവിച്ചാലും അതിൻ്റെ മനസ്സെപ്പോഴും മാറുമെന്ന് അറിയാൻ പറ്റത്തില്ല. എന്തായാലും അതിനെ ഉണ്ടാക്കി വാ, നമുക്കിനി അങ്ങ് പോകാം. ഇനി വേറെ ദിവസം വരാം നമുക്ക് കടലിൽ കളിക്കാനേ കേട്ടോ.
ആ, ശരി അമ്മേ, നാളെ തന്നെ വരണേ.
നാളെ ഉറപ്പായിട്ടും വരാം കേട്ടോ.
അമ്മ പറ്റിക്കരുത് കേട്ടോ, ഞങ്ങളെല്ലാരും വെയിറ്റ് ചെയ്യുവേ.
ഉറപ്പ്, എല്ലാവരെയും കൊണ്ടുവരും നാളെ.
എന്താ പിന്നെ എല്ലാരും വീട്ടിലോട്ട് വിട്ടോ?